ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഓഗസ്റ്റ് 26 സെസ്റ്റോ ഷോവ മാതാവ്. ഓപ്പോളിലെ കോട്ടയുടെ അധികാരമേറ്റ വ്ളാഡിസ്ലസ് രണ്ടാമൻ അവിടെ ചുമരിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഒരു രൂപം തൂക്കിയിട്ടു. 1382 ഓഗസ്റ്റ് 26-ാം തീയതി സ്വർഗാരോഹണ പള്ളിയിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പാവനമായ ഒരു പെയിൻറ്റിംഗ് സ്ഥാപിച്ചു. 1430-ൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ നിറച്ച വാഗൺ ഹുസൈറ്റിലെ അക്രമികൾ കൊണ്ടുപോകുമ്പോൾ അതിൽ ഈ പെയിന്റിങ്ങും ഉൾപ്പെട്ടിരുന്നു. എന്നാൽ കുതിരകൾ മുന്നോട്ട് നീങ്ങുവാൻ മടിച്ചപ്പോൾ അക്രമികൾ ഒരു രൂപം താഴേക്ക് വലിച്ചെറിയുകയും മുഖം മുറിപ്പെടുകയും ചെയ്തു. സെസ്റ്റോ ഷോവായിലുള്ള മറ്റുള്ള മാതാവിൻ്റെ ചിത്രങ്ങളിലും ഈ മുറിപ്പാട് കണ്ടുവരുന്നു. 1913-ൽ പിയൂസ് പതിനൊന്നാമൻ പാപ്പ ഓഗസ്റ്റ് 26 തിരുനാൾ ദിനമായി ആചരിക്കാൻ ആഹ്വാനം ചെയ്തു. അപ്പോൾ പിയൂസ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഈ പള്ളി 4 പ്രാവശ്യം സന്ദർശിക്കുകയും ചെയ്തു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.